നിങ്ങളുടെ വ്യക്തിയുടെ Hidden ഫീലിങ്ങ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ആണ് നോക്കേണ്ട സിറ്റുവേഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി എത്രത്തോളം ദുഃഖിക്കുന്നുണ്ട് ഈ ഒരു സെപ്പറേഷനിൽ, അവർ എത്രത്തോളം വിഷമിക്കുന്നുണ്ട് നിങ്ങളെ നഷ്ടപ്പെടുന്നത് ഓർത്തിട്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു സമയത്ത് ഒരു സെപ്പറേഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നത് ഏത് വിധേനയും ഒരു റീയൂണിയൻ ഉണ്ടാവണം എന്ന് തന്നെയാണ്. ഏത് വിധേനയും നിങ്ങളിലേക്ക് എത്തണമെന്നാണ് ആ ഒരു വ്യക്തിയുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡേ ആൻഡ് നൈറ്റ് അവർ ഒരുപാട് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്നുള്ള ഒരു എനർജിയാണ് ക്യൂൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു സമയം വരെ അവർ ഈ സെപ്പറേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയി, അല്ലെങ്കിൽ അവരായിട്ട് തന്നെ ഇനിഷ്യേറ്റ് ചെയ്തൊന്നും തന്നെ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു സമയത്ത് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു, മേ ബി അവർ ഡിസിഷൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവണം. ഈ ഒരു സെപ്പറേഷൻ ഇനി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഒരു എനർജി കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർ തന്നെ ഇനിഷ്യേറ്റ് ചെയ്തൊരു ഡിസിഷൻ എടുക്കാനായിട്ട് തയ്യാറാവുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പേജ് ഓഫ് സ്വാർട്സിൻ്റെ എനർജി പറയുന്നത് അവരിപ്പോൾ കുറച്ച് സെൽഫ് ഫോക്കസ്ഡ് ആയിട്ടൊക്കെ കാണുന്നുണ്ടായിരിക്കാം. എന്ന് തന്നെയാണെങ്കിൽ അവർ എക്സ്പെക്റ്റേഷൻ വെക്കുന്നുണ്ട്, ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും എന്നുള്ള ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് അവരുടെ മനസ്സിലുണ്ട്. ചിലപ്പോൾ അവർ മുന്നോട്ട് ചിന്തിക്കുമ്പോൾ കുറേയധികം തടസ്സങ്ങൾ കാണും നിങ്ങളിലേക്ക് എത്താനായിട്ട്. അവരിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ കുറേയധികം തടസ്സങ്ങൾ മറികടന്നാൽ, അല്ലെങ്കിൽ അത് പല രീതിയിലുള്ള തടസ്സങ്ങളായിരിക്കാം, നിങ്ങളിലേക്ക് എത്താനായിട്ട് കുറച്ച് പാടാണ് എന്നുള്ളത്, അങ്ങനെ കുറച്ച് തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ അതൊക്കെ തന്നെ ഓവർകം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാൻ സാധിക്കുമെന്നുള്ള ഒരു എക്സ്പെക്റ്റേഷൻ അവരുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സിക്സ് ഓഫ് സ്വാർട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് തവണ ചിലപ്പോൾ ഇങ്ങനെ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെയൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോഴൊക്കെ തന്നെ നിങ്ങൾ റിയലൈസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് ഒരുപാട് നാളൊന്നും തന്നെ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾക്കും അവർക്ക് മനസ്സിലാവുന്നുണ്ട്, അവർക്കും അതുപോലെ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കാം. എത്രയൊക്കെ സെപ്പറേഷൻ ആണെങ്കിലും അവരുടെ ഓർമ്മകൾ നിങ്ങളോടൊപ്പം ഉണ്ട്, അല്ലെങ്കിൽ അവരുമായിട്ടൊരു കണക്ഷൻ നിങ്ങൾക്ക് വിട്ടു പോകണില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രസൻസ് ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരുപാട് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഡിസ്റ്റൻസ് ആണ്, നിങ്ങളുടെ ഇടയിൽ ഒരുപാട് ദൂരമുണ്ടെങ്കിലും അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ട് കുറേ നാളായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഇപ്പോഴും വർക്കാണ്, അല്ലെങ്കിൽ അവരുടെ പ്രസൻസ് പോലും നിങ്ങൾക്ക് പലപ്പോഴായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ടെൻ ഓഫ് സ്വാർട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിനെ കുറിച്ച് നോക്കുകയാണെങ്കിലും സെപ്പറേഷനിലായിട്ട് കുറേയധികം നാളുകളായിട്ടുള്ള അങ്ങനെയുള്ളവരും ഉണ്ട്. എന്നിരുന്നാലും നിങ്ങൾ തമ്മിലുള്ളൊരു കണക്ഷൻ നിങ്ങൾ കംപ്ലീറ്റ്ലി വിട്ടുപോകുന്നില്ല. ഒരു ദിവസം പോലും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ഓർക്കാണ്ടിരിക്കണില്ല. ഓരോ മൊമെൻറ്റിൽ അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങൾ ഒന്നും ചെയ്യാണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ടിരുന്നാൽ കൂടിയും ഈ ഒരു വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പലപ്പോഴും അവർ ചിലപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങൾക്കൊരു ശല്യമോ അല്ലെങ്കിൽ നിങ്ങൾ അവരെ കംപ്ലീറ്റ് ആയിട്ട് മറന്നു കാണുമോ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വെച്ചിട്ടായിരിക്കും നിങ്ങളോട് ഒരു ഇനിഷ്യേറ്റീവ് ചെയ്ത് ഒരു കോൾ ആയിക്കോട്ടെ മെസ്സേജ് ആയിക്കോട്ടെ നിങ്ങൾക്ക് ചിലപ്പോൾ അതേ ഫീലിങ്സ് ആയിരിക്കും. ഇനി ഞാനായിട്ട് ചെല്ലുമ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ മനസ്സിലുണ്ട് എന്നൊക്കെ തന്നെ ആണെങ്കിലും നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് കൂട്ടുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നത് കുറച്ച് ഈഗോ ഉള്ള പോലെ, അല്ലെങ്കിൽ ഞാനായിട്ട് ഇനി മിണ്ടിക്കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി എങ്ങനെയാണ് കംപ്ലീറ്റ്ലി ഇനി പിന്നെയും അവോയ്ഡ് ചെയ്യുമോ, അത് നിങ്ങൾ താണ് കൊടുക്കും, അങ്ങനൊരു ഈഗോ ഉള്ള പോലെ നിങ്ങൾക്കും അവർക്കും ആ ഒരു കാര്യത്തിൽ കുറച്ചൊരു രീതിയിൽ അത് ഉള്ളതായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിഷ്യേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടൊരു അങ്ങനെ ഒരു തടസ്സം ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളായിട്ട് തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് ഇനി അവരായിട്ട് തന്നെ വരട്ടെ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. എന്ത് തന്നെ ആണെങ്കിലും ഇവിടെ ടെൻ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ഒരു എന്താണ് ഒരു എക്സ്പെക്റ്റേഷൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ട്. ഏത് വിധേനയും നിങ്ങൾക്ക് ഒരു ഫ്യൂച്ചറിലൊരു റീയൂണിയൻ ഉണ്ടാവും എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷൻ നല്ല രീതിയിൽ നിങ്ങൾക്കുള്ളതായിട്ടിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് വാൻഡ്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിലും അവർ ഭയങ്കര ക്ഷമയോട് തന്നെ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത് പോലും. ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒരു ഈഗോ ഉള്ള പോലെ, അല്ലെങ്കിൽ മുന്നോട്ട് വരാനായിട്ട്, അല്ലെങ്കിൽ എന്ത് തന്നെ കാരണം അവരുടെ ഭാഗത്തായിക്കോട്ടെ തെറ്റ്, നിങ്ങളുടെ ഭാഗത്ത് ആയിക്കോട്ടെ, കുറച്ചൊരു മിണ്ടിക്കൊണ്ട് ചെന്നാൽ ഇനി അവരായിട്ട് വരട്ടെ അങ്ങനൊരു ഇതുള്ള പോലെ ഉണ്ട്. അതല്ലാതെ തന്നെ കുറച്ച് പേരായിട്ട് ഒരുപാട് ക്ഷമയോട് തന്നെ വെയിറ്റ് ചെയ്യുന്നവരും ഉണ്ട്. ഭയങ്കര ക്ഷമയോട് തന്നെ. അത് നിങ്ങളുടെ ഇടയിൽ കോമൺ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അത് ഒരുപാട് തടസ്സങ്ങളാണ്, പല രീതിയിലുള്ള തടസ്സങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിലുണ്ട്. സോ അതൊക്കെ തന്നെ മാറി വരാനായിട്ട് ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളാണെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. സോ ഈ ഒരു സമയത്ത് ഒരുപാട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ഒരുപാട് ക്ഷമയോടുകൂടി അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നിങ്ങളിലേക്ക് എത്താനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി പറയുന്നത് നിങ്ങളുടെ ഓർമ്മകളാണ് അവർക്ക് ഈ ഒരു നിമിഷം പോലും അവരുടെ മനസ്സിൽ വരുന്നതെന്ന് പറയുന്നത്. അവരുടെ Hidden ഫീലിങ്ങ്സ് പോലും നിങ്ങൾ പോലും അറിയാണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ അവർ അറിയുന്നുണ്ടായിരിക്കാം. സോഷ്യൽ മീഡിയ വഴി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് വഴി ആയിക്കോട്ടെ, ഒക്കെ തന്നെ നിങ്ങളുടെ കാര്യത്തിലൊക്കെ തന്നെ അവർ അപ്ഡേറ്റഡ് ആണ്. കൂടുതൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ ഓരോ മൊമെൻറ്റിലും അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത് ഒക്കെ തന്നെ നിങ്ങൾ ഓർക്കും. ചിലപ്പോൾ നിങ്ങൾ കുറേ പേരെങ്കിലും ഹൈഡായിട്ടിരിക്കുന്നുണ്ടാവാം, അവരെ കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്തോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിലും അവരുടെ നിങ്ങളുടെ കാര്യമൊന്നും ഇനി അറിയണ്ട എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ Hidden ആയിട്ട് ഇങ്ങനെ ഹൈഡ് ചെയ്ത് ഇരിക്കുന്നുണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് അവർ, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് അവർ നിങ്ങളെ ഒരുപാട് ചേസ് ചെയ്യുന്നുണ്ടായിരിക്കാം നിങ്ങളെ. എന്നാലും ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ ഒരുപാട് ഓർക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള മ്യൂസിക്കുകളൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ചില ചില പാട്ടുകൾ. അപ്പോൾ അവർ ആ ഒരു സോങ്ങൊക്കെ തന്നെ ചിലപ്പോൾ റിപ്പീറ്റായിട്ട് കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മകൾ കൂടുതൽ വരുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വോയിസ് ഒക്കെ കേൾക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവരായിരുന്നിരിക്കാം. സോ അതുകൊണ്ട് തന്നെ വോയിസ് മെസ്സേജസ് ഒക്കെ എടുത്തിട്ട് കേട്ട് നോക്കുന്നുണ്ടായിരിക്കാം. സോ നിങ്ങളുടെ വോയിസിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ വോയിസ് സ്വീറ്റ് ആണെന്നോ അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടമാണെന്നോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വോയിസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ അയച്ചിട്ടുള്ള മെസ്സേജസ് ആയിക്കോട്ടെ ഒക്കെ തന്നെ എടുത്ത് കേട്ട് നോക്കുന്നതും ഒക്കെ തന്നെ അവർക്ക് ഭയങ്കര ഒരു നിങ്ങളുടെ ഓർമ്മകൾ, സന്തോഷകരമായിട്ടുള്ള ഓർമ്മകളെക്കുറിച്ച് ഓർക്കാനും, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു സെപ്പറേഷൻ വന്നത് എന്തെങ്കിലും തരത്തിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിക്കോട്ടെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നതിൻ്റെ ആ ഭാഗത്തായിക്കോട്ടെ, അപ്പോൾ അന്നേരം ഉണ്ടായിട്ടുണ്ടായിരുന്ന വഴക്കുകളും കാര്യങ്ങളും ഒന്നുമല്ല, അല്ലാണ്ട് നല്ല നല്ല ഓർമ്മകൾ ഓർത്തെടുക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ആ ഓർമ്മകളിൽ അവർ സന്തോഷം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ടെൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജി നോക്കുകയാണെങ്കിലും ഈ ഒരു നിമിഷത്തെ പോലും അവർ നിങ്ങളെ ഒരുപാട് ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നഷ്ടമായി പോകുമോ എന്നുള്ളൊരു കാര്യത്തിലൊക്കെ അവർ ഒരുപാട് ഭയം അവർക്ക് തോന്നുന്നുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലെ, വിവാഹത്തിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു അത്തരം ഒരു റിലേഷൻഷിപ്പ് പോലെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേർക്ക്. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് എതിർപ്പുകൾ നിങ്ങൾ നേരിടേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാനായിട്ട് ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ ക്ലാരിഫൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്ന സമയത്ത് ഹൈ പ്രൈസ്ലെസ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഒരു ടിൻ ഫ്ലെയിം കണക്ഷനൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും വർക്ക് ആകുന്നുണ്ട്. നിങ്ങളുടെ ഫീലിങ്സ് അവർക്ക് മനസ്സിലാവുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ഫീലിങ്സ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവാം. സോ അത്തരത്തിലൊരു ടിൻ ഫ്ലെയിം ജേർണി ആയിട്ട് ഇവിടെ കാണുന്നുണ്ട് കുറച്ച് പേർക്കെങ്കിലും. സോ അതുകൊണ്ട് തന്നെ എത്രയധികം സെപ്പറേഷനിലാണ് നിങ്ങൾ ഈ ഒരു അവസ്ഥയിലുള്ളത് എന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു കണക്ഷൻ വിട്ടുപോകുന്നില്ല. ഈ ഒരു സെപ്പറേഷനിലാണെങ്കിലും ഒന്നും തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു നിങ്ങൾ സ്വപ്നങ്ങളിൽ പോലും ഇവരെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ക്ലാരിഫൈ ചെയ്ത സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് ഫൈവ് ഓഫ് കപ്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഒരു ക്ലാരിഫിക്കേഷൻ എന്നോണം നമ്മളിത് നോക്കിയിട്ടുണ്ടായിരുന്ന അവരുടെ ഒരു Hidden ഫീലിങ്സും അല്ലെങ്കിൽ അവർ നിങ്ങളെ വിട്ടു പോകുന്നതിൽ എത്രത്തോളം ദുഃഖിതരാണ് എന്നുള്ളൊരു കാര്യമായിരുന്നു. സോ അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്നോണം ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കാർഡാണ് ഫൈവ് ഓഫ് കപ്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അവർക്കൊരു ലോസ് ഫീലിംഗ് ആണ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ആക്റ്റീവായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ കുറച്ച് പേരെങ്കിലും ഒന്ന് അവരെ കാണിക്കാനായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഹാപ്പിയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകുന്നുണ്ടാവാം. പക്ഷെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലും നിങ്ങൾ ആ ഒരു വ്യക്തി പ്രണയിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ പുറമേയുള്ള ഒരു പുറമേ നിങ്ങൾ കുറച്ച് ആക്റ്റീവായിട്ടിരിക്കുന്നതായിട്ട് കാണുവാണെങ്കിൽ കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്റ്റാറ്റസ് നിങ്ങൾ ഇടുന്നതും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതൊക്കെ വഴി അവർ ഒരു ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും അവരില്ലെങ്കിലും നിങ്ങൾ ഹാപ്പി ആണോ, അല്ലെങ്കിൽ അവരില്ലാത്ത സമയത്ത് നിങ്ങൾ ഇത്രത്തോളം ഹാപ്പി ആയിട്ടിരിക്കുകയാണോ, സോ നിങ്ങൾക്ക് ഓരോ മൊമെൻറ്റും ഭയങ്കര ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇനി അവർ കംപ്ലീറ്റായിട്ട് അവർക്ക് നഷ്ടമാകുമോ എന്നൊക്കെയുള്ള രീതിയിൽ അവർക്ക് അങ്ങനെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു സമയത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ കംപ്ലീറ്റ്ലി മൂവ് ഓൺ ആയി പോവോ, അല്ലെങ്കിൽ ഇനി നിങ്ങൾ തിരികെ വരില്ലേ, കാരണം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സെൽഫ് ഫോക്കസ്ഡ് ആയോ, നിങ്ങൾ ആ ഒരു രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് 100% സന്തോഷം കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ടോ? ഇനി അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ വരില്ലേ? ഇനി അവരെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കില്ലേ? കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്ത് തുടങ്ങിയോ? അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ ആ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് കുറച്ച് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു ഫീലിംഗ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഫൈവ് ഓ കപ്സിന്റെ എനർജി നോക്കുകയാണെങ്കിൽ അവർ ഭയങ്കര സാഡാണ് ഈ ഒരു സമയത്ത്. അല്ലെങ്കിൽ അവർ ഭയങ്കര ഡിപ്രസ്ഡ് ആണ്, അവർ ഭയങ്കര വിഷമത്തിലാണ്, ഒരു പേടിയാണ് അവർക്ക് നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് നഷ്ടമായി പോവോ എന്നുള്ളൊരു കാര്യത്തിൽ അവർക്ക് ഭയങ്കര വിഷമമുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്.